നമസ്കാരം. ഇന്ത്യയുടെ അടുത്ത 5 വർഷത്തെ ഭാവി നിശ്ചയിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒരു മാസത്തിലധികമായി നടന്നു വരികയാണ്. 7 ഘട്ടമായി നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിലെ 5 ഘട്ടവും പൂർത്തിയായിരിക്കുന്നു. ഈ മാസം 25-ാം തീയതി, അതായത് മറ്റന്നാൾ 6-ാം ഘട്ടവും ജൂൺ മാസം 1-ാം തീയതി 7-ാം ഘട്ടവും നടന്നു കഴിയുന്നതോടെ ജനങ്ങളുടെ വിധിയെഴുത്ത് പൂർത്തിയാകും. ജൂൺ മാസം 4-ന് ഉച്ചയ്ക്ക് മുമ്പ് അറിയാം ആരായിരിക്കും ഇന്ത്യ ഭരിക്കുക, അതോ തൂക്കുമന്ത്രിസഭയായിരിക്കുമോ എന്നത്. മോദിയും അമിത്ഷായും സംഘപരിവാറും ഇപ്പോഴും ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. BJP ഒറ്റയ്ക്ക് 370 സീറ്റുകൾ, NDA 400 സീറ്റുകൾ എന്ന അവകാശവാദത്തിൽ നിന്നും അവർ പിന്നോട്ട് പോയിട്ടില്ല. ഇങ്ങനെ അവകാശപ്പെടുമ്പോഴും BJP വൃത്തങ്ങൾ നൽകുന്ന സൂചന നിലവിലുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട അവസ്ഥ എന്ന് തന്നെയാണ്. 302 സീറ്റാണ് BJPക്ക് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ നേടാനായത്. അത് കുറഞ്ഞത് 310 ആകുമെന്ന് BJP വൃത്തങ്ങൾ പറയുന്നു. 350 കടക്കുമെന്ന ആത്മവിശ്വാസമാണ് BJP പ്രവർത്തകർക്കുള്ളത്. എന്നാൽ BJPയുടെ സമഗ്രാധിപത്യത്തിനെതിരെ ഭരണഘടന സംരക്ഷിക്കാൻ എന്ന മുദ്രാവാക്യമുയർത്തി പ്രതിപക്ഷ പാർട്ടികൾ ഒട്ടുമിക്കതും ഇന്ത്യ എന്ന പേരിൽ ഒരു സഖ്യമുണ്ടാക്കി മത്സരിക്കുകയാണ്. അവരുടെ ഐക്യം ഒരു പ്രശ്നമായിരുന്നെങ്കിലും മോദി സർക്കാരിൻ്റെ അതിര് കടന്ന ചില നിലപാടുകൾ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷ സഖ്യത്തെ ഒരുമിപ്പിച്ചത് അരവിന്ദ് കെജ്രിവാളിൻ്റെ ജയിൽവാസവും 50 ദിവസത്തിന് ശേഷം നിർണായകമായ തെരഞ്ഞെടുപ്പിന് മുമ്പ് കിട്ടിയ ജാമ്യവുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരുണ്ടാക്കും എന്ന ആത്മവിശ്വാസം പ്രതിപക്ഷവും വെച്ചു പുലർത്തുന്നു. കേരളത്തിലെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. 2019 തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ രാഹുൽ ഗാന്ധി ആയിരിക്കും പ്രധാനമന്ത്രി എന്നുള്ള പ്രഖ്യാപനം നടത്തിയായിരുന്നു കേരളത്തിൽ കാടടച്ച പ്രചരണമെങ്കിൽ ഇക്കുറി അത്തരത്തിലുള്ള ആത്മവിശ്വാസമുണ്ടായത് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ്. ഇന്ത്യ സഖ്യം ഭൂരിപക്ഷം നേടുമെന്നും BJP കേവലം 160 170 സീറ്റിൽ വരെ ഒതുങ്ങുമെന്നുമൊക്കെയാണ് ഇവിടുത്തെ LDF UDF പ്രവർത്തകരും നേതാക്കളും അവകാശപ്പെടുന്നത്. എന്നാൽ രാഷ്ട്രീയ നിരീക്ഷകരുടെ നിലപാട് വ്യത്യസ്തമാണ്. പ്രശാന്ത് കിഷോറും പ്രദീപ് ഗുപ്തയും പറയുന്നത് നിലവിലുള്ളതിനേക്കാൾ അല്പം മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് മാറും, അതിനപ്പുറത്തേക്ക് ഒന്നുമുണ്ടാവില്ല, അതിന് മുകളിലേക്കും പോവില്ല, അതിന് താഴേക്കും പോകില്ല എന്നാണ്. യോഗേന്ദ്ര യാദവ് പറയുന്നത് കഷ്ടിമുഷ്ടി ഭൂരിപക്ഷമുണ്ടാക്കിയെന്ന് വരാം, എങ്കിൽ പോലും കഷ്ടപ്പെടേണ്ടി വരുമെന്നാണ്. കടുത്ത മോദി വിരുദ്ധനായ, BJP വിരുദ്ധനായ യോഗേന്ദ്ര യാദവ് പോലും കേവല ഭൂരിപക്ഷ സാധ്യത പറയുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
അതുകൊണ്ട് തന്നെ എൻ്റെ വ്യക്തിപരമായ വിലയിരുത്തൽ കുറഞ്ഞാൽ 280 സീറ്റ് വരെ, കൂടിയാൽ 320 സീറ്റ് വരെ എന്നതാണ്. ഞാനൊരു തെരഞ്ഞെടുപ്പ് വിദഗ്ധനൊന്നുമല്ല, എങ്കിൽ പോലും നാട്ടിലെ സാഹചര്യങ്ങൾ വിലയിരുത്തി എൻ്റെ നിഗമനം അങ്ങനെയാണ്. എന്നാൽ ആരായിരിക്കും ശരി എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായി കേരളത്തിലെ പ്രധാനപ്പെട്ട ചർച്ച മോദിയുടെ വീഴ്ചയും BJPയുടെ തകർച്ചയുമാണ്. രാഹുൽ ഗാന്ധിയെ അവർ മനസ്സുകൊണ്ട് പ്രധാനമന്ത്രി ആക്കിക്കഴിഞ്ഞു. അവരോടൊക്കെ ഞാൻ പറയുമായിരുന്നു, അതിര് കടന്ന മോഹമാണ്. ഒരു കാരണവശാലും കോൺഗ്രസിന് അധികാരത്തിലെത്താൻ കഴിയുന്ന സാഹചര്യമില്ല. BJPയുടെ ഭൂരിപക്ഷം കുറയുമായിരിക്കാം, ഉറപ്പൊന്നുമില്ല. പക്ഷെ BJP തന്നെയായിരിക്കും അധികാരത്തിലെത്തുക എന്ന്. അപ്പോൾ അവരിൽ ചിലർ ചൂണ്ടിക്കാട്ടി, വിപണിയാണ് സാധാരണ ഇത്തരം സൂചനകൾ നൽകുന്നത്. ഫോറിൻ ഇൻവെസ്റ്റ്മെൻ്റൊക്കെ വലിയ തോതിൽ പിൻവലിക്കപ്പെടുന്നു. എല്ലാവർക്കും മനസ്സിലായി മോദി അധികാരത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. സ്വാഭാവികമായും വിപണിക്ക് ഒരു ഞെട്ടലുണ്ട്. കാരണം മോദി ഇല്ലാത്ത, BJP ഇല്ലാത്ത സാഹചര്യമുണ്ടായാൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് ശക്തമായ ഒരു സർക്കാരല്ല എന്ന് മാർക്കറ്റിനറിയാം. കാരണം ഒറ്റയ്ക്ക് ഒരു സർക്കാർ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പാർട്ടികളുടെ പിന്തുണയോടെ ഒരു സർക്കാർ ഉണ്ടാക്കാൻ പ്രതിപക്ഷത്ത് സംവിധാനമില്ല. പല പാർട്ടികൾ ഒരുമിച്ച് പരസ്പര വിരുദ്ധമായ ആശയങ്ങൾ ചേർത്ത് വെച്ച് അവർ മുമ്പോട്ട് പോയാൽ അവർ നിലനിൽക്കില്ല. അതുകൊണ്ട് ഇവിടെ നിക്ഷേപിക്കുന്നത് ഉചിതമല്ല എന്ന തോന്നലുണ്ട്. അതുകൊണ്ട് നിക്ഷേപങ്ങൾ പിന്മാറുന്നു എന്നായിരുന്നു മുംബൈയിൽ നിന്ന് പോലുമുള്ള മലയാളികളായ ഫൈനാൻഷ്യൽ ജേർണലിസ്റ്റുകളുടെയൊക്കെ വിലയിരുത്തൽ. എന്നാൽ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ വിപണി അതിൻ്റെ ആത്മവിശ്വാസം വീണ്ടെടുക്കുന്ന കാഴ്ചയാണ് എല്ലാവരും കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ വരെ നിലനിന്നിരുന്ന മോദി വീണു എന്ന കരച്ചിൽ ഇപ്പോൾ കേൾക്കാനില്ല. ഇപ്പോൾ ആ കരച്ചിലുകാർ EVM മെഷീനെ പഴി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി തുടങ്ങി. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി EVMനെ അവർ വെറുതെ വിട്ടിരുന്നു, പ്രത്യേകിച്ച് ഒരു സുപ്രീം കോടതി കേസിന് ശേഷം. EVM മെഷീനാണ് ഇവിടെ തെരഞ്ഞെടുപ്പില്ല എന്ന് പറഞ്ഞവർ തന്നെയാണ് മോദി വീഴും, കച്ചു തൊടില്ല എന്ന് കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരുന്നത്. അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായതോടെ വീണ്ടും പഴി മുഴുവൻ EVMനായി. മോദി 400 സീറ്റ് നേടും, കാരണം EVM എല്ലാം കൈക്കലാക്കി തുടങ്ങിയ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന ഒരാഴ്ച അത് EVMന് കിടക്കപ്പുറതിയില്ലാത്ത ദിനങ്ങളായിരിക്കും. കാരണം വിപണി അതിശക്തമായ സൂചന നൽകിക്കഴിഞ്ഞു. ഇന്ത്യൻ വിപണിയെ നിയന്ത്രിക്കുന്നത് നിഫ്റ്റിയും സെൻസെക്സുമാണെന്ന് നമുക്കറിയാം. രണ്ടിൻ്റെയും സൂചനകൾ തന്നെയാണ് ഇന്ത്യൻ വിപണിയുടെ സൂചന. രണ്ടും അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് പോയിന്റ് നേടിയത് ഇന്നലെയായിരുന്നു. നിഫ്റ്റി ഇന്നലെ രേഖപ്പെടുത്തിയത് 22,993.6 പോയിന്റാണ്. അതായത് ഇന്നലത്തെ ഓപ്പണിങ്ങിനേക്കാൾ 369 പോയിന്റ് കൂടുതൽ. സെൻസെക്സ് ആകട്ടെ 75,499 പോയിന്റ് രേഖപ്പെടുത്തി.
1196 പോയിന്റ് കൂടുതൽ. ഇത് നിഫ്റ്റിയുടെയും സെൻസെക്സിൻ്റെയും ചരിത്രത്തിൽ ഏറ്റവും വലുതാണ്. വിപണി ഇങ്ങനെ പ്രതികരിക്കാൻ പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രാഷ്ട്രീയമായ ആത്മവിശ്വാസം തന്നെയാണ്. അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പോളിംഗിൽ കാര്യമായി കുറവില്ലാത്തത് BJPയുടെ തുടർഭരണത്തിൻ്റെ സൂചനയായി വിപണിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ തുടർഭരണമുണ്ടാകാം, തുടർ സാമ്പത്തിക പരിഷ്കാരമുണ്ടാവാം എന്ന ആത്മവിശ്വാസം വിപണിക്കുണ്ടാവുന്നു. ആ ആത്മവിശ്വാസം ഇരട്ടിപ്പിച്ച ഒരു സംഭവം ഉണ്ടായത് ഈ വിപണിയുടെ ഉയർത്തെഴുന്നേൽപ്പിന് കാരണമായി. Reserve ബാങ്ക് 2.11 ലക്ഷം കോടി രൂപ അവരുടെ നീക്കിയിരിപ്പായി കേന്ദ്ര സർക്കാരിന് കൈമാറി എന്നതാണ്. കഴിഞ്ഞ വർഷത്തതിൻ്റെ ഏതാണ്ട് ഇരട്ടിയിൽ അധികം തുകയാണ് ഇക്കുറി Reserve ബാങ്ക് നീക്കിയിരിപ്പായി നൽകിയത്. കഴിഞ്ഞ കുറേ കാലമായി Reserve ബാങ്ക് കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്ന നീക്കിയിരിപ്പിൻ്റെ തുക കുതിച്ചുയരുകയാണ്. 2 ലക്ഷം കോടി രൂപ ഒരു റിസർവ് ബാങ്കിന് സർക്കാരിന് കൊടുക്കാൻ കഴിയണമെങ്കിൽ ആ വിപണി എത്രമാത്രം ശക്തമായിരിക്കണം എന്ന തോന്നൽ ലോകത്തിന് മുഴുവനുണ്ടായി. Reserve ബാങ്ക് മറ്റ് ബാങ്കുകളെയൊക്കെ റെഗുലേറ്റ് ചെയ്യുന്ന കേന്ദ്ര ഏജൻസിയാണെങ്കിലും റിസർവ് ബാങ്കിന് ഫീസുകളും കമ്മീഷനുകളും ഒക്കെ ഉണ്ട്. മാത്രമല്ല, റിസർവ് ബാങ്കാണ് നോട്ടടിക്കുന്നത്. ഈ നോട്ട് ബാങ്കുകൾക്ക് വിൽക്കുമ്പോൾ അതിന് തുല്യമായ തുക റിസർവ് ബാങ്കിൽ അടയ്ക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ കച്ചവടക്കാരും റിസർവ് ബാങ്കാണ്. Reserve ബാങ്ക് വിദേശ വിപണിയിൽ ഡോളർ ബോണ്ടുകൾ അടക്കമുള്ളവയിൽ പോലും നിക്ഷേപിക്കാറുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടും ബാക്കി വരുന്ന തുക കേന്ദ്ര സർക്കാരിന് കൈമാറുന്നു. അങ്ങനെയാണ് ഇക്കുറി 2 ലക്ഷം കോടി രൂപ കൈമാറിയത്. ഇത് അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയായിരിക്കും ഉപയോഗിക്കുക. അതും വിപണിയുടെ ആത്മവിശ്വാസത്തിന് കാരണമായി. അദാനി എന്റർപ്രൈസസിന് 8% ഏറെയാണ് ഇന്നലെ ഒരു ദിവസം വളർച്ചയുണ്ടായത്. HDFCയും 2% വർദ്ധിച്ചു. അങ്ങനെ ഇന്ത്യയുടെ പ്രധാന സ്റ്റോക്കുകൾക്കൊക്കെ വലിയ വർധനമുണ്ടാവുകയും വലിയ തിരിച്ചടി ഒരു സ്റ്റോക്കിനും ഉണ്ടാവാതിരിക്കുകയും ചെയ്തതോടെയാണ് വിപണി ആത്മവിശ്വാസം വീണ്ടെടുത്തതായി വ്യക്തമാവുന്നത്. ഈ സൂചനയൊക്കെ മോദിക്ക് അനുകൂലമാണ്, BJPക്ക് അനുകൂലമാണ്. ഭരണം നഷ്ടമാകില്ല, നിലവിലുള്ള ഭൂരിപക്ഷവും നഷ്ടമായേക്കില്ല എന്ന സൂചന. BJPക്ക് അല്പം സീറ്റ് കുറഞ്ഞാലും വിപണിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുകയില്ല. ഇതിനേക്കാൾ വ്യക്തമായി മോദി സർക്കാർ വീണ്ടും ഭരിക്കും എന്നതിന് മറ്റ് ഉദാഹരണങ്ങളോ സൂചനകളോ ഒന്നും വേണ്ട. എങ്കിലും മോദി തോൽക്കാൻ കാത്തിരുന്ന നമ്മുടെ നാട്ടിലെ വലിയൊരു വിഭാഗം 4-ാം തീയതി വരെ പാടിക്കൊണ്ടിരിക്കും മോദി വീഴുന്നു, മോദി വീഴുന്നു എന്ന്. അന്നത്തെ ഫലം വരുമ്പോൾ നിരാശമൂത്ത് അവർ EVMിനെ തെറി പറഞ്ഞുകൊണ്ട് വീണ്ടും 5 വർഷത്തേക്ക് കാത്തിരിക്കും.